ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന വാനില കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ തീർത്തും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയപ്പോൾ പറ്റിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു ഓർഡർ കേക്കായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞാൻ സ്പഞ്ചൊക്കെ ബേക്ക് ചെയ്തെടുത്തു. ചൂടാറിന് ശേഷം മൂന്ന് ലെയറായിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാനില സ്പോഞ്ചിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്പഞ്ചിൻ്റെ റെസിപ്പി ഞാൻ കാണി അതുകൊണ്ട് ഞാൻ സ്പഞ്ചിൻ്റെ റെസിപ്പി കാണിക്കണില്ല. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ബോർഡിൽ കുറച്ച് ക്രീം തേച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് കേക്ക് ലെയർ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പാക്കി ക്രീം വെച്ച് കൊടുത്ത് ലെവലാക്കി കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തനി ക്രീം മാത്രം മതി മതി എന്നായിരുന്നു കസ്റ്റമറിന്. പക്ഷെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ലെയർ വെച്ചപ്പോഴാണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് മനസ്സിലായത്. ക്രീം ഇങ്ങനെ മുറിഞ്ഞിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ പൈപ്പിംഗ് ബാഗിൽ നിന്ന്. കണ്ടോ, ഇതായിരുന്നു കേട്ടോ അവസ്ഥ. പിന്നെ ഞാൻ അതൊക്കെ ലെവലാക്കി ലാസ്റ്റ് ലെയറും വെച്ച് ഷുഗർ സിറപ്പ് ഇട്ട് ക്രം കോട്ട് ചെയ്തു. പക്ഷേ അതിൻ്റെ വീഡിയോ റെക്കോർഡായിട്ടില്ലായിരുന്നു കേട്ടോ, സോറി. അങ്ങനെ ഞാൻ ലാസ്റ്റ് കോട്ടും ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ലെങ്ത് ആവും ലെങ്ത്തായി പോകും വീഡിയോ. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ക്രം കോട്ട് കഴിഞ്ഞൊരു പത്ത് മിനിറ്റൊക്കെ ഫ്രിഡ്ജിൽ വെക്കണത് നന്നാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് ചെയ്യാൻ വേണ്ടി വലിയൊരു ഡിസൈൻ ഒന്നുമില്ല കേട്ടോ, സിമ്പിൾ ഡിസൈനാണ് കസ്റ്റമർ പറഞ്ഞത്. അവർ ഫൗണ്ടനിലായിരുന്നു കേട്ടോ ഒരു പക്ഷേ ഈ ഡെക്കറേഷൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഫൗണ്ടൻ്റെ വർക്ക് ചെയ്യാറില്ല എന്ന് പറഞ്ഞപ്പോൾ ക്രീമിൽ ഈ ഡിസൈൻ ചെയ്യാൻ പറയുമായിരുന്നു അവർ. എനിക്ക് തോന്നിയത് ക്രീമിൽ ഈ ഒരു ഡിസൈൻ അത്ര ഭംഗി പോരാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ക്രീം പണി പറ്റിച്ചതുമാണല്ലോ. അപ്പോൾ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ക്രീം വിപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുത്തിട്ട് മിക്സ് ആക്കാത്തത് കൊണ്ട് ഹെയർ ബബിൾസ് കയറിയത്, അല്ലെങ്കിൽ ക്രീം പിരിഞ്ഞു പോയത്, ഇതിലേതെങ്കിലും ഒന്നാവാനാണ് കേട്ടോ സാധ്യത. പിന്നെ ഈ അടുത്തായിട്ടാണല്ലോ ഞാൻ ഫിയോണ ക്രീം ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇനി അതുകൊണ്ടാണോ എന്തോ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.